ഇനി തിരുവനന്തപുരത്തേക്ക് ചെന്നാൽ അവിടെ ഒളിമ്പിക്സ് വേദി ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ അതൊക്കെ എൻ ഡി എ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കടുത്ത പോരാട്ടം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. മൂന്ന് മുന്നണികളും വലിയ ആത്മവിശ്വാസത്തിലാണ് എന്നുള്ളതാണ്. ജനം ആരെ തള്ളും ആരെ കൊള്ളും എന്നൊക്കെ അറിയാൻ ദിവസങ്ങൾ മാത്രം. പതിമൂന്നാം തീയതിയാണ് വോട്ടെണ്ണൽ. നമ്മൾ തിരുവനന്തപുരത്തേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. മേഘന മുരളിയുണ്ട്. മേഘന, തിരുവനന്തപുരത്ത് നേരത്തെ ശ്രീജിത്ത് പറയുന്നുണ്ടായിരുന്നു അവിടെ ചിലയിടങ്ങൾ പേരൂർക്കടയിലൊക്കെ ഒരു കൊട്ടിക്കലാശത്തിന്റെ മൂഡിലേക്ക് വരുന്നുണ്ട് എന്നത്. ഏതായാലും ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. റോഡ് ഷോകളൊക്കെ പലയിടത്തും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താണ് അവിടെ നിന്ന് നൽകാനുള്ള വിവരങ്ങൾ?
അനുജ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശക്തമായ മത്സരമാണ്. ഇപ്പോൾ കോർപ്പറേഷനിലെ കുന്നുകുഴി വാർഡിലാണ് ഇവിടെ യു ഡി എഫിന്റെ പ്രചരണം, അവരുടെ പരസ്യ പ്രചരണത്തിന്റെ അവസാന ഘട്ടമാണ്. അതവർ അത്രയേറെ ഗാംഭീര്യത്തോടെ ആവേശത്തോടു കൂടി ആഘോഷിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥി മേരി പുഷ്പം ടീച്ചറാണ്. ഇവിടുത്തെ നിലവിലെ കൗൺസിലറാണ്. വീണ്ടും യു ഡി എഫ് പരീക്ഷിക്കാൻ ഒരുങ്ങുന്നു. അവർ അവസാനഘട്ട പ്രചരണം ഈ ചെണ്ട കൊണ്ട് ചെണ്ട കൊട്ടി തന്നെയാണ് പല വീടുകളും കയറുന്നത്. അങ്ങനെ ഇപ്പോൾ കുന്നുകുഴി ജംഗ്ഷനിലാണുള്ളത്. അവർ അവരുടെ ഈ അവസാന പ്രചരണത്തിന്റെ നൃത്തങ്ങളടക്കം കാണാം. അങ്ങനെ മേരി പുഷ്പം ടീച്ചർ ഇവിടെ പ്രചരണം കൊഴുപ്പിക്കുകയാണ്. ഇവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് I P Binu ആണ്. എ കെ ജി സെന്റർ അടക്കം ഉൾപ്പെടുന്ന ഡിവിഷനാണ് കുന്നുകുഴി. അവിടെയാണ് ശക്തമായ ഒരു പോരാട്ടം നടക്കുന്നത്. അതിൽ യു ഡി എഫ് എങ്ങനെയെങ്കിലും ഈ ഒരു ഡിവിഷൻ നിലനിർത്താനും അതുപോലെ തന്നെ എൽ ഡി എഫ് ഇതിനെ തിരിച്ചു പിടിക്കാനുമുള്ള ഒരു ശ്രമത്തിലാണ്. അതിൽ ആര് വിജയിക്കുമെന്നുള്ള കാര്യവും പ്രവചനാതീതമാണ്. ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മേരി പുഷ്പം ടീച്ചറെയാണ്. നിലവിലെ കുന്നുകുഴി ഡിവിഷനിലെ യു ഡി എഫിന്റെ കൗൺസിലറാണ്. വീണ്ടും ഒരു ഒരു പരീക്ഷണം കൂടി നടത്തുന്നു, ഒരു അവസരം കൂടി യു ഡി എഫ് കൊടുക്കുന്നു എന്നുള്ളതാണ്. നമുക്കിപ്പോൾ മേരി പുഷ്പം ടീച്ചറിലേക്ക് തന്നെ പോവാം. ടീച്ചർ, എങ്ങനെയുണ്ട് വിജയപ്രതീക്ഷ? എങ്ങനെയുണ്ട്?
നൂറ് ശതമാനം, നൂറ് ശതമാനം. കാരണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ സ്വന്തം വാർഡാണ്, ഞങ്ങളുടെ തട്ടകമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ തന്നെ വൻ ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ ജയിച്ചു വരും.
ഇത്തവണയും കൗൺസിലർ ആകും.
തീർച്ചയായിട്ടും അതെ. കൗൺസിലർ ആകുക മാത്രമല്ല, ഞങ്ങളുടെ തിരുവനന്തപുരം കോർപറേഷൻ യു ഡി എഫ് ഭരിക്കും തീർച്ചയായിട്ടും.
മുഴുവൻ ആവേശമാണ്.
തീർച്ചയായിട്ടും മുഴുവൻ ആവേശത്തിലാണ് ഞങ്ങൾ, ഞങ്ങളെല്ലാവരും. ഞങ്ങൾ ശബരിയുടെ നേതൃത്വത്തിൽ ഒരു തിരുവനന്തപുരം നഗരസഭ കൊണ്ടുവരും. മാലിന്യത്തിൽ ഒന്നാമത് മാറ്റം സംഭവിക്കും. നൂറ് ശതമാനം മാലിന്യ നിർമ്മാർജ്ജന നഗരസഭയായിട്ട് തിരുവനന്തപുരം നഗരസഭ മാറും.
അപ്പൊ നൃത്തം തുടരുക. അനുജ, അങ്ങനെ തന്നെയാണ്. യു ഡി എഫ് അവരുടെ അവസാനഘട്ട പ്രചരണത്തിലാണ്. ചെണ്ടമുളത്തിന്റെ അകമ്പടിയോടുകൂടിയാണ് ഇപ്പോൾ പ്രചരണം നടക്കുന്നത്. ഈ കുന്നുകുഴിയുടെ ഒരു ദൃശ്യങ്ങളടക്കം കാണിക്കുകയാണെങ്കിൽ നാട്ടുകാരടക്കം വലിയ ആവേശത്തിലാണ്. നാലു മണിയോടുകൂടി തന്നെ കുറച്ചുകൂടി മേളത്തോടുകൂടിയും അതുപോലെ തന്നെ ആൾക്കാരും എത്തിച്ചേർന്ന ഒരു കൊട്ടിക്കലാശത്തിലേക്ക് കടക്കാം എന്നുള്ളതാണ് ഇവർ വിചാരിക്കുകയും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്.
അതാണ് കുന്നുകുഴിയിൽ നിന്നുള്ള ഇപ്പോഴത്തെ കാഴ്ചകൾ. അവിടെ കൊട്ടി കയറുകയാണ് ആവേശം. സ്ഥാനാർത്ഥി ഉൾപ്പെടെ ആ ആവേശത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.